നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അധികം കോംബോ ഓഫറായിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമ്മൾ സിംഗിളായിട്ട് കുറച്ച് പ്ലാന്റ്സ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് തൻബേജിയുടെ ഈ ഒരു കളറാണ് കേട്ടോ. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷനാണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 150 രൂപ വെച്ചിട്ടാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റ്സാണ്, പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ കോംബോ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിലും കുറച്ചും കൂടി ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു കോംബോയ്ക്ക് 4 പ്ലാന്റിനും കൂടി വില വരുന്നത് 460 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് മതിയെങ്കിൽ സിംഗിളായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത് 150 രൂപ. ഇതിൻ്റെ വൈറ്റും റെഡും റോസും പിന്നെ റോസ് ആൻഡ് വൈറ്റ് വരുന്ന ഒരു കോമ്പിനേഷനിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റും അങ്ങനെ ഒരു 4 വെറൈറ്റിയാണ് കമേലിയയുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും സിംഗിളായിട്ട് തരുന്ന കമേലിയയ്ക്ക് ഉണ്ടായിരിക്കുക. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഡാൻസിങ് ഡോൾ പ്ലാന്റ് ആണ്. ഡാൻസിങ് ഡോളിൻ്റെ 4 കളറുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 4 വെറൈറ്റിയാണ്. ഈ ഒരു കാണിക്കുന്നതാണ് ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു വെറൈറ്റി ഈ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് ഡാൻസിങ് ഡോള്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ കാണാനും വളരെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റിയാണുള്ളത്. ഓരോ വെറൈറ്റിക്കും വില വരുന്നത് 120 രൂപയാണ്. ഇതിൽ ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതിനൊന്നും എക്സ്ട്രാ കെയറിങ് ആവശ്യമില്ല. അതുപോലെ തന്നെ നോർമൽ പോട്ടി മിക്സിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നും കൂടാണ്ട് ഈസി ആയിട്ട് വാങ്ങിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ എല്ലാം. പിന്നെയുള്ള കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ബോൾസം ചെടികളുടെ കോംബോ ആണ് കൊടുക്കുന്നത്. ബോൾസത്തിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 290 രൂപ മാത്രമാണ്. ഇതിൽ നമ്മൾ 10 വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കളറുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു റേറ്റിൽ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. 10 ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടായിരിക്കുക. പെട്ടെന്ന് തന്നെ ഇടവിട്ട് ഇടവിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് ഓർഗാനിക് മാനൂർ ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളവും കൂടുതൽ ഒഴിക്കാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടുതലായാൽ ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം വെറൈറ്റീസ്. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളർ കോംബോ ആയിട്ട് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വില വരുന്നത് 290 രൂപയാണ്. ഇനി നിങ്ങൾക്ക് സിംഗിളായിട്ട് മതിയെങ്കിൽ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ സിംഗിളായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 65 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസാണ് 290 രൂപയുടെ കോംബോയിൽ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്.
പിന്നെയുള്ളത് ജെയ്ഡ് വൈൻ പ്ലാന്റ്സ് ആണ്. ജെയ്ഡ് വൈൻ്റെ ഈ റെഡ് കളർ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്ന 650 രൂപയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതുപോലെ നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ബ്ലൂ ജെയ്ഡ് വൈനാണ്. ഇതിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 390 രൂപയ്ക്കാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ക്രീപ്പർ പ്ലാന്റാണ് golden cascade plant. Golden cascade ഇതുപോലെ മഞ്ഞ നിറത്തിലാണ് പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെയുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ള നിറത്തിൽ പൂക്കളുണ്ടാവുന്ന മണിമുല്ല പ്ലാന്റാണ്. ഈ മണിമുല്ല ചെടികളുടെ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. വില വരുന്നത് 55 രൂപ മാത്രമാണ്. പിന്നെയുള്ളത് ഗാർലിക് വൈൻ പ്ലാന്റ്സ് ആണ്. ഗാർലിക് വൈൻ പ്ലാന്റ്സ് ഇതുപോലെ കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് 50 രൂപയാണ്. ഇതെല്ലാം വള്ളിച്ചെടികളാണ് കേട്ടോ. പിന്നെയുള്ളത് ട്രംപറ്റ് വൈൻ പ്ലാന്റ് ആണ്. ഓറഞ്ച് നിറത്തിൽ കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ട്രംപറ്റ് വൈൻ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നതും 55 രൂപ മാത്രമാണ്. പിന്നെയുള്ളത് സൺ പെപ്പർ വൈൻ്റെ ഈ നീല കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. ലെമൺ വൈൻ പ്ലാന്റ് ആണ് അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ വെള്ള നിറത്തിൽ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് ലെമൺ വൈൻ. ഇതിന് റേറ്റ് വരുന്നത് 55 രൂപയാണ്. അടുത്തത് നമ്മുടെ ലേഡി ഷൂവിൻ്റെ ഒരു വെറൈറ്റിയാണ്. ലേഡി ഷൂവിൻ്റെ ഈ ഒരു മിക്സ് വരുന്ന ഒരു കളറാണ് കൊടുക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ സൺ പെപ്പർ വൈൻ്റെ വെള്ള കളറിൽ പൂണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. വില വരുന്നത് 60 രൂപ മാത്രമാണ്. പിന്നെയുള്ളത് മെക്സിക്കൻ ഫ്ലെയിം എന്നറിയപ്പെടുന്ന ഈ ഒരു വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ ഒരു വള്ളിച്ചെടിക്ക് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് മഞ്ഞ നിറത്തിൽ നിറയെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന സുന്ദരി ചെടിയാണ് കാറ്റ്സ് ക്ലോ ചെടിയാണ് കേട്ടോ. കാറ്റ്സ് ക്ലോയുടെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 60 രൂപയ്ക്കാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് പെർഗ്രാന്തസ് വെറൈറ്റിയാണ്. പെർഗ്രാന്തസിൻ്റെ ഈ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത പ്ലാന്റ് കോറൽ വൈൻ പ്ലാന്റ് ആണ്. കോറൽ വൈന് വില വരുന്നത് 60 രൂപയാണ്. പിന്നെ റോസിഡോ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസ് പരിചയപ്പെടുന്നുണ്ട്, യെല്ലോയും അതുപോലെ തന്നെ റെഡും. ഈ രണ്ട് വെറൈറ്റിക്കും റേറ്റ് വരുന്നത് 90 രൂപ വെച്ചിട്ടാണ്. ഒരു പ്ലാന്റിൻ്റെ വിലയാണ് 90 രൂപ. ഇതുപോലെ നമുക്ക് പോട്ടിലൊക്കെ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് റോസിഡോ പ്ലാന്റ്സ് കേട്ടോ. സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെയുള്ളത് ഹണി സക്കിൾ പ്ലാന്റ് ആണ്. ഹണി സക്കിൾ പ്ലാന്റ് ഇതുപോലെ മഞ്ഞയും ഗോൾഡൻ മിക്സ് പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ വളരെയധികം സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് 70 രൂപയാണ്. പിന്നെ ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ്. സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് ബ്രൈഡൽ ബക്കറ്റ്. 55 രൂപയാണ് വില വരുന്നത്. പിന്നെ ഈ ബ്രൗൺ കളറിൽ പൂക്കളുണ്ടാകുന്ന വോങ്ക വോങ്ക പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. വളരെ കുറച്ച് മാത്രമേ എല്ലാ വെറൈറ്റിയും സ്റ്റോക്കുള്ളൂ കേട്ടോ. വോങ്ക വോങ്കയ്ക്ക് വില വരുന്നത് 70 രൂപയാണ്. പിന്നെയുള്ളത് ടെക്കോമ വെറൈറ്റി ആയിട്ടുള്ള ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ്. ബോവർ പ്ലാന്റ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് വെറൈറ്റി വരുന്നത് 60 രൂപയാണ്.
ഇനി അടുത്തത് അസേലിയ പ്ലാന്റ്സിൻ്റെ വലിയ ചെടികളാണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ വലിയ ചെടികൾക്ക് വില വരുന്നത് 170 രൂപയാണ്. വെള്ളയും റോസും അങ്ങനെ ഒരു 3-4 ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് വില വരുന്നത് 170 രൂപ. പിന്നെയുള്ളത് ലേഡി ഷൂവിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. 50 രൂപയാണ് വില. പിന്നെ കാണിക്കുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്നത് 60 രൂപ കേട്ടോ. ഇനി കാണിക്കുന്നത് കുറച്ച് ഹൈഡ്രേഞ്ചിയ വെറൈറ്റീസാണ്. ഹൈഡ്രേഞ്ചിയ കോംബോ രീതിക്കും അതുപോലെ തന്നെ നമ്മൾ സിംഗിളായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. സിംഗിളായിട്ട് സെയിൽ ചെയ്യുന്നത് ഒരു പ്ലാന്റിന് 70 രൂപയാണ്. ഇതുപോലെ പോട്ടിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഹൈഡ്രേഞ്ചിയ ചെടികൾ. ഇതും സീസൺ ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി NPK, DAP പോലെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ 5 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിളായിട്ട് മതിയെങ്കിൽ സിംഗിളായിട്ട് എടുക്കാം. ഒരു പ്ലാന്റിന് വില 70 രൂപ വരും. ഇനി കോംബോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 5 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്കും കൂടി വില വരുന്നത് വെറും 290 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം, സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ വേണ്ടുന്നതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതാണ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ. പിന്നീട് മാണ്ഡവില്ലയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. 350 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. അടുത്ത പ്ലാന്റ് റോസ് നിറത്തിൽ പൂക്കളുണ്ടാകുന്ന വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലോറോ പെറ്റലം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 85 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പോട്ടിലൊക്കെ നന്നായി വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അടുത്തത് പാഷൻ ഫ്ലോറയുടെ 2 വെറൈറ്റീസാണ്, റെഡും അതുപോലെ തന്നെ നീലയും. അങ്ങനെ 2 നിറത്തിൽ പൂക്കളുണ്ടാകുന്ന പാഷൻ ഫ്ലോറയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. 60 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഒരു വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്യുസ്കാലിസ് പ്ലാന്റ്സ് ആണ്, അതായത് റംഗോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ്, 60 രൂപ വില. പിന്നെ റോസിഡോയുടെ ഒരു വൈറ്റ് കളർ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. 110 രൂപയാണ് ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഫ്രഷ് റൈസ് ലാൻഡ് ഒരു വള്ളിച്ചെടി തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ്. ഇതുപോലെ കൊലകളായിട്ടാണ് പൂക്കളുണ്ടാവുക. റോസ് നിറത്തിലായിരിക്കും പൂക്കളുണ്ടായിരിക്കുക. പിന്നെ മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതും ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ 2 വെറൈറ്റീസാണ്, റെഡും അതുപോലെ തന്നെ വൈറ്റും. അങ്ങനെ 2 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 50 രൂപ എന്നുള്ള ഒരു റേറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ബ്ലീഡിങ് ഹാർട്ടൊക്കെ ഒരു വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ഈ ക്രീപ്പർ പ്ലാന്റ്സ്. പിന്നെയുള്ളത് റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരി പ്ലാന്റ് കുറച്ചായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും റീസ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
ഇനിയുള്ളൊരു വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ് അല്ല കേട്ടോ, yesterday today tomorrow plant ആണ്. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ മണ്ണിലൊക്കെ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ബ്ലൂ ഡേയ്സ് എന്നാണ് അതിൻ്റെ പേര്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ പോട്ടിലൊക്കെ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഫ്യൂസിയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 150 രൂപയാണ്. ഈ ഒരു പൂ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ജാസ്മിൻ വെറൈറ്റി പരിചയപ്പെടുത്താം. അമേരിക്കൻ ജാസ്മിൻ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇതിന് വില വരുന്നത് 60 രൂപയാണ്. പിന്നെയുള്ളത് പിങ്ക് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ജാസ്മിൻ വെറൈറ്റി തന്നെയാണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപ മാത്രമാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ റോസ് നിറത്തിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. വില വരുന്നത് 70 രൂപയാണ്. പിന്നെയുള്ളതൊരു ജാസ്മിൻ വെറൈറ്റിയാണ്. കുറ്റിമുല്ല എന്നറിയപ്പെടുന്ന ഒരു മുല്ലപ്പൂവാണ് കേട്ടോ. ഇതുപോലെ ബുഷി ടൈപ്പിൽ നിർത്തിയിട്ട് കട്ടയായിട്ടുള്ള മുല്ലപ്പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപ റേറ്റ് വരുന്നത്. പിന്നെ സുഗന്ധരാജൻ പ്ലാന്റാണ്. സുഗന്ധരാജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിന് വില വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതുപോലെ വെള്ളപ്പൂക്കളാണ് ഉണ്ടാകുന്നത്. പിന്നെയുള്ളത് ഗ്രീൻ വോൾ ക്രീപ്പറാണ്. വോൾ ക്രീപ്പർ നമുക്ക് മതിലൊക്കെ കയറ്റി വിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ പറ്റി പിടിച്ചിട്ട് മതിലൊക്കെ വളരുന്നൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് കോഞ്ചിയ പ്ലാന്റ്സ് ആണ്. കോഞ്ചിയ പ്ലാന്റ്സ് റോസ് കളറിൽ ഇതുപോലെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 60 രൂപ മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അതേ സെയിം കളറിൽ പിങ്ക് കളറിൽ പൂണ്ടാകുന്ന ടെക്കോമ വെറൈറ്റി കൂടി സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റ് വില വരുന്നത് 65 രൂപയാണ്. റോസ് കളറിൽ പൂണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ്. പിന്നെയുള്ളത് വൈറ്റ് കളറിൽ പൂണ്ടാകുന്ന ടെക്കോമയാണ്. പക്ഷേ ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. പിങ്ക് കാണിച്ചത് വേറൊരു ടൈപ്പാണ്. ഇതിന് വൈറ്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ.